കസ്തൂരിരംഗൻ റിപ്പോർട്ടിന്റെ അഞ്ചാം കരട് പ്രസിദ്ധീകരിച്ചപ്പോൾ ഇടുക്കിയിലെ പരിസ്ഥിതി ലോല വില്ലേജുകളുടെ എണ്ണത്തിൽ വർധനവ്. ഇടുക്കിയിൽ 23 വില്ലേജുകളെ ESA-യിൽ നിന്ന് ഒഴിവാക്കണമെന്ന ആവശ്യം പരിഗണിക്കപ്പെട്ടില്ല. ഇതോടെ മലയോര മേഖലയിൽ വലിയ പ്രതിഷേധമാണ് ഉണ്ടായത്.
കസ്തൂരിരംഗൻ റിപ്പോർട്ടിന്റെ പുതിയ വിജ്ഞാപനത്തിൽ ഇടുക്കിയിലെ 51 വില്ലേജുകൾ പരിസ്ഥിതി ലോലമാണ്. മുൻ കരട് വിജ്ഞാപനങ്ങളിൽ 47 വില്ലേജുകളായിരുന്നു ESA ആയി ഉണ്ടായിരുന്നത്. കൂടുതൽ പ്രദേശങ്ങൾ സംരക്ഷണ മേഖലയിൽ ഉൾപ്പെടുത്തിയത് ജനങ്ങളിൽ വലിയ ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്. ജനപ്രതിനിധികൾ വേണ്ടത്ര ഗൗരവത്തിൽ വിഷയം കൈകാര്യം ചെയ്തില്ല എന്നാണ് കർഷക സംഘടനകളുടെ ആരോപണം.
ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിസ്സംഗത പാലിക്കുന്നു എന്നുള്ളത് സാധാരണക്കാർക്ക് മനസ്സിലാകാത്തൊരു കാര്യമാണ്. ഒരു റിപ്പോർട്ട് വന്നു, അത് രാജ്യത്തിന് ഗുണകരമാണെങ്കിൽ നടപ്പാക്കണം. പക്ഷെ നടപ്പാക്കുമ്പോൾ ആ റിപ്പോർട്ടിൻ്റെ ഭാഗമായി അതിൻ്റെ ദൂഷ്യങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന ജനതയുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് തന്നെ ഈ കസ്തൂരിരംഗൻ റിപ്പോർട്ട് നടപ്പാക്കേണ്ടതുണ്ട്. കസ്തൂരിരംഗൻ റിപ്പോർട്ടിന് കർഷകരാരും എതിരല്ല. പക്ഷേ കർഷകർ അധിവസിക്കുന്ന ഈ 51 വില്ലേജുകളിൽ അതിൽ 1800 ഹെക്ടർ മാത്രമാണ് വനപ്രദേശമുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് ഈ റിപ്പോർട്ടിൻ്റെ സാങ്കത്യമില്ലായ്മ അല്ലെങ്കിൽ റിപ്പോർട്ട് ജനത്തെ വലയ്ക്കുന്നതിൻ്റെ ഗൗരവം മനസ്സിലാക്കുക. അതുകൊണ്ട് ജനത്തിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ സ്ഥലം വിൽക്കാൻ മാർഗ്ഗമില്ല, അവനെ പുതിയതായി കൃഷി ഇറക്കാൻ നിവൃത്തിയില്ല, നിൽക്കുന്ന മരങ്ങൾ വെട്ടിമാറ്റാൻ നിവൃത്തിയില്ല. ഇത് കാരാഗ്രഹവാസത്തെക്കാളും അതുപോലെ തന്നെ പ്രകൃതിക്ഷോഭത്തെക്കാളും ഏറ്റവും വലിയ കെടുതിയായി, മനുഷ്യനിർമ്മിത കെടുതിയായി മാറുകയാണ്. ഇതിനെതിരെ അതിശക്തമായ പ്രക്ഷോഭം ഉണ്ടാവും, അത് രോഷമുണ്ടാകും. കാരണം അവൻ്റെ ജീവൻ്റെ നിലനിൽപ്പിന് മറ്റ് പ്രകൃതിയല്ല, മനുഷ്യൻ തന്നെ ഇത്തരത്തിലൊരു പ്രവർത്തനങ്ങൾ ആവിഷ്കരിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിനെതിരെ പോരാടേണ്ട ജനപ്രതിനിധികൾ ഇന്ന് മൗനം പാലിക്കുന്നു, അല്ലെങ്കിൽ അവർക്ക് കാതലായി അതിനകത്ത് സ്റ്റെപ്പ് എടുക്കാൻ കഴിയുന്നില്ല എന്ന് പറയുന്നത് എത്ര വിരോധാഭാസമാണ്.
ടൂറിസം ഉൾപ്പെടെ വ്യാപാര മേഖലയിലുള്ളവരും വലിയ ഭയപ്പാടിലാണ്.
കസ്തൂരിരംഗൻ റിപ്പോർട്ട് അല്ലെങ്കിൽ ഗാഡ്ഗിൽ റിപ്പോർട്ട് ശരിക്കും പറഞ്ഞാൽ വ്യാപാരികളെ കേൾക്കാതെയും വ്യാപാരികളുടെ കാര്യങ്ങൾ ഉൾക്കൊള്ളാതെയുമാണ് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതായത് കേരളം ഇനി രക്ഷപ്പെടുന്ന രണ്ട് രംഗത്താണ്. ഒന്ന് ടൂറിസമാണ്. ടൂറിസവും വ്യവസായവും വളരാതെ ഒരു രാജ്യവും രക്ഷപ്പെടുകയില്ല. ടൂറിസം രംഗത്ത് നിയന്ത്രണങ്ങൾ കൊണ്ടുവരികയാണെങ്കിൽ അത് നമ്മുടെ സാമ്പത്തിക നില വളരെയധികം മോശമാക്കുന്ന ഒരു സംഗതിയാണ്. നമുക്ക് ഇടുക്കി, വയനാട് രണ്ട് ജില്ലയിലെ മാത്രം ടൂറിസം കൊണ്ട് മാത്രം നമുക്ക് ലോകത്തിൻ്റെ നമ്പർ 1 ആകാൻ സാധിക്കും. അപ്പം ഇങ്ങനെ നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നതുകൊണ്ട് ധാരാളം പ്രത്യാഘാതങ്ങൾ വ്യവസായ മേഖലയിലും വ്യാപാര മേഖലയിലും ഉണ്ടാകും എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കാൻ ഗവൺമെന്റ് തലത്തിലുള്ള ഇടപെടൽ നടത്തണമെന്നാണ് ഉയരുന്ന പൊതു ആവശ്യം. ഇടുക്കിയിലെ ഭൂരിഭാഗം വില്ലേജുകളും ESA-യിൽ ഉൾപ്പെടുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. കസ്തൂരിരംഗൻ റിപ്പോർട്ട് അപ്പാടെ നടപ്പാക്കിയാൽ ഇടുക്കിയിലത് വലിയ അസന്തുലിതാവസ്ഥ സൃഷ്ടിക്കുമെന്ന് ഉറപ്പാണ്. വിജ്ഞാപനത്തിനെതിരെ വരും ദിവസങ്ങളിൽ വലിയ പ്രക്ഷോഭങ്ങൾക്കാണ് കളമൊരുങ്ങുന്നത്. ക്യാമറമാൻ റൈസൻ DS-നൊപ്പം രതീഷ് കൃഷ്ണ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.